ചെറുതാഴം സ്മാർട്ട് കൃഷിഭവന്റെയും കൃഷി പദ്ധതിയുടെയും ഉദ്ഘാടനം നടന്നു.
ഷോപ്പിംഗ് വിസ്മയം പയ്യന്നൂർ മാൾ 14-ാം വർഷത്തിലേക്ക്. അനിർവചനീയമായ ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കാൻ ഏവർക്കും സ്വാഗതം. പയ്യന്നൂർ മാൾ, പോലീസ് സ്റ്റേഷനു സമീപം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ്, പയ്യന്നൂർ.
ചെറുതാഴം സ്മാർട്ട് കൃഷിഭവൻ ഉദ്ഘാടനവും കൃഷി പദ്ധതിയുടെ ഉദ്ഘാടനവും കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
വേഗത്തിൽ സേവനം ലഭ്യമാവണം, ഫലപ്രദമായ സേവനം ലഭ്യമാവണം. അപ്പോഴാണ് ഒരു ഓഫീസ് പൂർണ്ണമായി സ്മാർട്ട് ആയി മാറുകയുള്ളൂ. കെട്ടിടം അനിവാര്യമല്ലേ? തീർച്ചയായിട്ടും. ഉദ്യോഗസ്ഥർക്ക് ജോലി ചെയ്യുന്നതിനും വരുന്ന ആളുകൾക്ക് സേവനം വേഗത്തിൽ ലഭ്യമാവുന്നതിനും ഉപകരിക്കുന്ന തരത്തിലുള്ള കെട്ടിടങ്ങളും അനുബന്ധ സംവിധാനങ്ങളും ഉണ്ടാവണം. അപ്പോൾ കമ്പ്യൂട്ടർ അടക്കമുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ ഭാഗമായിട്ടും വരുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് അത് മാത്രമാവുന്നു എന്നതുകൊണ്ട് സ്മാർട്ടാവില്ല എന്നാണ്. അതുകൊണ്ട് മെച്ചപ്പെട്ട സേവനം കൂടി ഉറപ്പുവരണം. ആ സേവനം ഉറപ്പുവരുത്തുന്നതിന് കുറേ സംവിധാനങ്ങളും ആവശ്യമാണ്.
ചടങ്ങിൽ എം വിജിൻ എംഎൽഎ അധ്യക്ഷനായി. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ സ്വാഗതം പറഞ്ഞു. വാദ്യമേളത്തോടെ പഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ മന്ത്രിയെ ചീര നൽകിയാണ് സ്വീകരിച്ചത്. ചടങ്ങിൽ മുതിർന്ന കർഷകൻ പാറയിൽ കുഞ്ഞിരാമനെ മന്ത്രി ആദരിച്ചു. കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായി 80,000 പച്ചക്കറി തൈകളുടെ വിതരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. ഹരിത അയൽക്കൂട്ടത്തിന്റെ പ്രഖ്യാപനം കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ നിർവഹിച്ചു. ശുചിത്വ സന്ദേശ യാത്രയുടെ ഫ്ളാഗ് ഓഫ് ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ എം സുനിൽകുമാർ നിർവഹിച്ചു. സ്മാർട്ട് കൃഷി പദ്ധതി പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എം എൻ പ്രദീപനും കൃഷി സമൃദ്ധി പദ്ധതി കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ വിഷ്ണു എസ് നായരും ഹരിത അയൽക്കൂട്ടം പദ്ധതി ഹരിത കേരള മിഷൻ കോർഡിനേറ്റർ ടി ശോഭയും റിപ്പോർട്ട് ചെറുതാഴം കൃഷി ഓഫീസർ ജയരാജൻ നായരും വിശദീകരിച്ചു. വൈസ് പ്രസിഡന്റ് പി പി രോഹിണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ വി രവീന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം C P Shiju, member T V Unnikrishnan, P P Ambujakshan, M T Sabitha, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സതീഷ് കുമാർ കെ, സെക്രട്ടറി അനീഷ് പോൾ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം വി രാജീവൻ, മുതിർന്ന കർഷകൻ പാറയിൽ കുഞ്ഞിരാമൻ, V Vinod, advocate K Brijesh Kumar, C Mohandas, Najmuddin K, advocate K Pramod, K Sasidharan, Anitha C T, Manoranjan എന്നിവർ സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഓഫീസർ രമേശൻ കെ നന്ദിയും പറഞ്ഞു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി ചെറുതാഴത്ത് നിന്നും ടി ബാബു പഴയങ്ങാടി.
ഷോപ്പിംഗ് വിസ്മയം പയ്യന്നൂർ മാൾ 14-ാം വർഷത്തിലേക്ക്. റിലയൻസ് ട്രെൻഡ്സ്, അഡ്രസ്, ബേസിക്സ് തുടങ്ങിയ മികച്ച ബ്രാൻഡുകളും സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി മികച്ച സെലക്ഷനുമായി നിരവധി ഷോപ്പുകൾ. രുചിയൂറും ഭക്ഷണശേഖരവുമായി ഫുഡ് കോർട്ട്. കുട്ടികളുടെ വിനോദ ഉപാധികൾ നിരത്തിയ ഫൺ മാക്സ്.
അനിർവചനീയമായ ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കാൻ ഏവർക്കും സ്വാഗതം. പയ്യന്നൂർ മാൾ, പോലീസ് സ്റ്റേഷനു സമീപം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ്, പയ്യന്നൂർ.